സാവധാനത അല്ലെങ്കിൽ പരിജ്ഞാനമുള്ള മനസ്സ്. സദൃശ്യവാക്യങ്ങൾ 19:2 പറയുന്നു, പരിജ്ഞാനമില്ലാത്ത മനസ്സ് നന്നല്ല, തത്രപ്പെട്ട് കാൽ വയ്ക്കുന്നവനോ പിഴച്ചു പോകുന്നു. ധൃതി വെച്ച് ഒരു കാര്യം ചെയ്യരുത്, അതൊരാത്മീയതയുടെ ലക്ഷണമല്ല. അങ്ങനെ ധൃതി വെച്ച് തത്രപ്പെട്ട് കാൽ വയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ ശത്രു അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കെണിയൊരുക്കും. വിശ്വാസം, വീര്യം, പിന്നെ അടുത്ത സ്റ്റെപ്പ് പരിജ്ഞാനമാണ്. കാരണം വിശ്വാസം അതിൻ്റെ കൂടെ വീര്യം കൂട്ടിക്കഴിഞ്ഞാൽ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ, നമ്മൾ പ്രയോജനപ്പെടാൻ തുടങ്ങുമ്പോൾ, ആത്മീയമായി വരാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മളെ ചതിക്കാൻ സാധ്യതയുണ്ട്. തെറ്റായ ആലോചനകളിലേക്ക് നമ്മൾ തിരിയാൻ സാധ്യതയുണ്ട്. അവിടെ വേണ്ടതാണ് പരിജ്ഞാനം. യേശു കർത്താവിനെ സാത്താൻ പരീക്ഷിക്കുമ്പോൾ മൂന്നാമത്തെ പരീക്ഷയായിട്ട് കാണിക്കുന്നത് മലയുടെ മുകളിൽ കൊണ്ടുപോയി ക്ഷണനേരത്തിനുള്ളിൽ ലോകത്തിലെ സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു. ലോകത്തിലെ സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ സിംഹാസനം, ഓഫീസ്, പിന്നെ വൈറ്റ് ഹൗസ് കാണിച്ചു. സൗദിയിലെ സ്വർണ്ണ ഖനികൾ കാണിച്ചു. ഇറാഖിലെ ഓയിൽ ഫീൽഡുകളെ കാണിച്ചു. സ്വിറ്റ്സർലൻഡിലെ ഭൂപ്രകൃതി കാണിച്ചു. സിംഗപ്പൂരിലെ ഫുഡ് കാണിച്ചു. ചൈനയിലെ വൻമതിൽ കാണിച്ചു. ഇങ്ങനെ പല രാജ്യങ്ങളിലെയും പല കാര്യങ്ങൾ കാണിച്ചു. നമ്മളെയാണിത് കാണിച്ചിരുന്നെങ്കിലും സ്വിറ്റ്സർലൻഡ് കാണാൻ തന്നെ നമ്മൾ എത്ര മണിക്കൂർ എടുത്തേനെ. ഇത് ഓരോന്ന് കാണിച്ചിട്ട് ഇവൻ കർത്താവിൻ്റെ കണ്ണിലോട്ട് നോക്കും. കർത്താവിനൊരു കൂസലും ഇല്ല. ഇപ്പൊ ഈ സ്ലൈഡ് മാറ്റി മാറ്റി കാണിക്കുന്ന പോലെ വീഡിയോയിൽ ഇവൻ ഓരോന്ന് കാണിച്ച് ക്ഷണ നേരത്തിൽ കാണിച്ചു. കർത്താവിൽ ഇതൊന്നും തങ്ങിയില്ല, കർത്താവിന് ഇതൊന്നും ടച്ച് ചെയ്തില്ല. ജോബിന്റെ ഭാഷ പറഞ്ഞാൽ ഹൃദയം കണ്ണിനെ പിന്തുടർന്നില്ല. ഇതൊന്നും വലിയ കാര്യമായിട്ട് യേശുവിന് തോന്നിയില്ല.
അപ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നത് സാവധാനതയുള്ളൊരു മനസ്സ് നമ്മൾ നേടണമെന്നാണ്. ഇനി ആഹാബ് എന്ന് പറയുന്ന രാജാവ്, അവൻ്റെ ഭാര്യയായ ഈസബേൽ നാബോത്തിനെ കൊന്ന ശേഷം എലിയ പ്രവാചകനെ കർത്താവ് പറഞ്ഞയക്കുകയാണ്. പറഞ്ഞയച്ച് ആഹാബിനോട് നിന്റെ കുടുംബത്തിന് വരുന്ന ദോഷങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് എഴുതി വച്ചിരിക്കുകയാണ്, ഈ ആഹാബ് ദുഷ്ടത പ്രവർത്തിച്ചെങ്കിലും കേട്ട ദൂതിനോട് പോസിറ്റീവായി പ്രതികരിച്ചു. അവൻ രട്ടെടുത്ത് ഉപവസിച്ച് രട്ടിൽ തന്നെ കിടന്ന്, പിന്നെ എഴുതിയിരിക്കുകയാണ് സാവധാനമായി നടന്നു. അപ്പൊ ഈ ധൃതി വെച്ച് നടക്കുക എന്നൊക്കെ പറയുന്ന ഒച്ചയോടെ ചവിട്ടി നടക്കുന്ന യോദ്ധാവിൻ്റെ രക്തം പുരണ്ട ചെരുപ്പൊക്കെയും ആ ഫ്രൈസൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? കർത്താവിനത് ഇഷ്ടമല്ല. അതൊരു അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. തിടുക്കത്തോടെ നടക്കുക. ഞാനെന്തോ ചെയ്യാൻ പോകുന്നു, ഒന്നും ചെയ്യല.
കർത്താവ് തന്നിരിക്കുന്ന ശ്വാസം എടുത്താൽ ജഡമാണ്. അപ്പോൾ സാധാരണക്കാരെ ദൈവം തിരഞ്ഞെടുത്തു വലിയ കാര്യങ്ങൾക്ക്. നിങ്ങളിൽ തന്നെ ശ്രദ്ധിച്ചു നോക്ക്, കുലീനന്മാരേറെയില്ല, ജ്ഞാനികളേറെയില്ല, വിവേകികളേറെയില്ല, ബലവാന്മാരേറെയില്ല. എന്തുകൊണ്ട്? ജ്ഞാനികളെ, ബലവാന്മാരെ, കുലീനന്മാരെ ലജ്ജിപ്പിക്കാൻ ദൈവം ഭോഷത്വമായത്, കുലഹീനമായത്, നികൃഷ്ടമായത് തിരഞ്ഞെടുത്തു. എന്തുകൊണ്ട്? ചെറിയ കാര്യമായതുകൊണ്ടല്ല, ബുദ്ധി വേണ്ടാത്തതുകൊണ്ട്, ശക്തി വേണ്ടാത്തതുകൊണ്ടുമല്ല. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടത് തന്നെ. ഹല്ലേലൂയ. അപ്പോ കാത്തിരിക്കുക, സാവധാനതയോടെ ഇരിക്കുക. ഒരു വിഷയം കേട്ടു, ഇന്ന സ്ഥലത്ത് എല്ലാവരും പോകുന്നു, ടൂർ പോകാൻ പറ്റിയ സ്ഥലം, നമ്മുടെ കാശുണ്ട്, സമയമുണ്ട്, 5 മിനിറ്റ്, 5 മിനിറ്റ് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാമെങ്കിൽ ദൈവത്തിന് പ്രസാദമാകും. ഒരു കാര്യം കണ്ടു, ഇഷ്ടം തോന്നി, മേടിക്കാൻ പൈസയുണ്ട്, ആവശ്യമാണ്. പക്ഷേ ഒന്ന് ജീവിത പങ്കാളിയോട് കൂടെ ആലോചിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയാൽ കർത്താവിന് പ്രസാദമാകും. അതല്ലാതെ പരസ്യത്തിൽ കാണുന്നതനുസരിച്ച്, അവിടുന്ന് ഇവിടുന്ന് കേൾക്കുന്നതനുസരിച്ച് ഓഫർ എന്നുള്ളത് കണ്ടിട്ട് ഒക്കെ ഓടുമ്പോൾ കാര്യം കിട്ടും, പരിശുദ്ധാത്മാവിന് നഷ്ടമാകും. അതുകൊണ്ട് പത്രോസ് ലേഖനം എഴുതിയപ്പോൾ സഹോദരന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ഭർത്താക്കന്മാരെ വിശ്വാസികളല്ലെങ്കിൽ വചനം കൂടാതെ അവരെ രക്ഷിക്കാം നിങ്ങളുടെ നടപ്പിനാൽ. സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിൻ്റെ ഗൂഢമനുഷ്യൻ, അതായിരിക്കണം നിങ്ങളുടെ അലങ്കാരമെന്ന്. അതുകൊണ്ട് സാറ അബ്രഹാമിനെ യജമാനനെന്ന് വിളിച്ച് ബഹുമാനിച്ചു. സദൃശവാക്യങ്ങൾ 24:3 പറയുന്നു, ജ്ഞാനം കൊണ്ട് ഭവനം പണിയുന്നു, വിവേകം കൊണ്ട് അത് സ്ഥിരമായി വരുന്നു, പരിജ്ഞാനം കൊണ്ട് അതിൻ്റെ മുറികളിൽ വിലയേറിയതും മനോഹരവുമായ സകല സമ്പത്തും നിറഞ്ഞു വരുന്നു. ആത്മീയ ഭവനം ഇതുപോലെ തന്നെ ജ്ഞാനം കൊണ്ടാണ് ആത്മീയ ഭവനം പണിയപ്പെടുന്നത്, വിവേകം കൊണ്ടാണ് അത് സ്ഥിരമായി വരുന്നത്. യഹോവാ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം, ദോഷം വിട്ട് നടക്കുന്നത് വിവേകം. പരിജ്ഞാനമോ ആ ഭവനത്തിൻ്റെ മുറികളിലെ മനോഹരമായ വിലപിടിപ്പുള്ള ഫർണിച്ചറുകളും നിക്ഷേപങ്ങളും. പരിജ്ഞാനം കൊണ്ട് ആ ആത്മീയ ഗൃഹത്തിൻ്റെ മുറികളിൽ വിലയേറിയതും മനോഹരവുമായ സകല സമ്പത്തും നിറഞ്ഞു വരുന്നു. പരിജ്ഞാനമുണ്ടെങ്കിൽ ഈ സാവധാനത നേടിയാൽ കിട്ടുന്നത് ക്രിസ്തുവിനെയാണ്. ശാന്തമനസ്സുള്ള എന്നാൽ കരുത്തനായ ലാസർ മരിക്കൂന്ന് കേട്ടിട്ടും അവിടെ തന്നെ 2 ദിവസം ഇരിക്കാൻ കെൽപ്പുള്ള, ടെൻഷൻ അടിക്കാത്ത കർത്താവിനെ കിട്ടും. നിങ്ങൾ ഭാരപ്പെടുകയല്ല. ഗവൺമെൻറ് മാറുന്ന കേട്ട്, ഗവൺമെൻറ് സാധുക്കളെ പീഡിപ്പിക്കുന്നുവെന്ന് കേട്ടിട്ട് എവിടെയെങ്കിലും ദുഷ്ടന്മാർ വർദ്ധിക്കുന്നത് കണ്ടിട്ട്, അല്ലെങ്കിൽ വഷളനായ മനുഷ്യൻ വാഴുന്നതിനെക്കുറിച്ച് കേട്ടിട്ട് പേടിക്കല. നിങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾ പറയും മനസ്സിൽ, എനിക്കൊരു പ്രാർത്ഥനാ മുറിയുണ്ട്, അവിടെ ഒരു പ്രാർത്ഥനപ്പായുണ്ട്, അവിടെ ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്യും. ദൈവം സഹായിക്കട്ടെ. സാവധാനതയുള്ള മനസ്സ് നൽകി, പരിജ്ഞാനം നൽകി ദൈവം നിങ്ങളെ സഹായിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യട്ടെ, മാനിക്കട്ടെ. ആമേൻ.